അവനവന് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ ഭാര്യക്കായാലും ഭർത്താവിനായാലും നിങ്ങൾ എന്തും ചെയ്യാൻ പാടുള്ളൂ. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരാള് ഈ പാലക്കാട് ഭാഗത്തായിട്ട് വന്ന ഒരാള് രാവിലെ ഞാനിതുപോലെ വരുന്ന സമയത്ത് തന്നെ കാറിൻ്റെ അടുത്ത് ഇതുപോലെ ഒരു വീൽ ചെയറിൽ ഇരിക്കുന്നുണ്ട്. ഏകദേശം വൈകുന്നേരം ആയപ്പം അയാളുടെ ഒരു സമയമായി. അയാൾ എൻ്റെ മുന്നിലേക്ക് എത്തി. മുന്നിലേക്ക് എത്തിയതല്ല, അയാൾ അവിടുന്ന് വളരെ ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് അവിടെ ഒച്ച വിളിക്കുന്നത്? വിളിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ രാവിലെ മുതലേ വന്ന് കാത്തിരിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ഇരിക്കാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്താ അവസ്ഥ? അയാൾ രണ്ട് കാലും മുറിക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞു. രണ്ട് കാലും, ഒരു കാലല്ല, രണ്ട് കാലും മുറിച്ചളേ. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു, മുറിക്കണ്ട, ശരിയാവാനില്ല, വഴിയുണ്ട്, നിങ്ങളെ കൂടെ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ അയാളെ ഉന്തിക്കൊണ്ടുവന്നൊരു ചങ്ങായിയുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതെൻ്റെ ഡ്രൈവറാന്ന് പറഞ്ഞു. അതായത് അയാൾ വാടകയ്ക്ക് വിളിച്ച വണ്ടീൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ ഭാര്യയും മക്കളോ ആരുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ശരിയാവില്ല, അവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചികിത്സ നൽകാം, കാരണം നാളെ മുതൽ വീട്ടിൽ നിന്ന് അവരാണിത് ചെയ്തു തരേണ്ടത്, അവർ വേണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഇവിടുന്ന് വാ വലിയ ശബ്ദത്തിൽ നിലവിളിച്ചു. ഇവിടെ കൂടിയിരുന്ന ആൾക്കാരൊക്കെ ആകെ വല്ലാണ്ട് ഇയാളെ കരച്ചിൽ വിട്ടിട്ട്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞത്, ഉസ്താദെ, ഞാൻ മുപ്പത്താറ് വർഷം ദുബായിൽ ജോലിയുള്ള ഒരാളായിരുന്നു. നാട്ടില് വീടുണ്ടാക്കി, വണ്ടി വാങ്ങിച്ചു, നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുത്തു, കല്യാണം കഴിപ്പിച്ചയച്ചു. ഞാൻ തിരിച്ചു വന്നു. ഞാൻ വന്ന സമയത്താണ് ഞാൻ രോഗിയായിട്ട് മാറിയത്. കയ്യിലും കാലൊക്കെ പൊട്ടലൊക്കെ വന്നു. ആ സമയം മുതൽ എൻ്റെ ഭാര്യയും മക്കളും എന്നെ അകറ്റാൻ തുടങ്ങി. ഇന്നലെ ഇന്നിവിടെ വരാൻ വേണ്ടിയിട്ട് ഇന്നലെ ഞാൻ എൻ്റെ മക്കളോടും ഭാര്യയോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളൂ, വണ്ടി അവരുടെ വിളിച്ചിട്ട് പോയിക്കോ, അതുകൊണ്ട് അവർ വന്നില്ല എന്ന് പറഞ്ഞു. അയാൾ ഒന്നുകൂടെ പറഞ്ഞു, ഇന്നലെ രാത്രി ഏതായാലും ഞാൻ രാവിലെ പോവുകയാണല്ലോ, നേരത്തെ കാലത്തെ കിടന്നുറങ്ങാം, എനിക്ക് കുറച്ച് ഭക്ഷണം തരുമോ എന്ന് എൻ്റെ മകളോട് ചോദിച്ചപ്പോൾ മകള് പറഞ്ഞത്രേ, അവരുടെ ഒരു ബന്ധു വീടിൻ്റെ അപ്പുറം അപ്പുറം ബീഫും നെയ്ച്ചോറുണ്ട്, വേണമെങ്കിൽ പോയി നക്കിക്കോ എന്ന്. തിന്നോന്നല്ല അയാൾ പറഞ്ഞാണ്. ഇവിടെ അതിൻ്റെ വീഡിയോസ് ഉണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്രമാത്രം ക്രൂരമായിട്ടാണ് ഒരു മനുഷ്യനോട് അയാളുടെ കുടുംബം പെരുമാറിയത്, ഭാര്യയും മക്കളും പെരുമാറിയത്. ഇതുപോലെ ഭാര്യമാർക്കും ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. തീരെ നോക്കാത്ത ഭർത്താക്കന്മാർ, ഒന്നിനും കൊള്ളാത്ത ഭർത്താക്കന്മാർ. ഭാര്യക്കൊക്കെ സൂക്കേട് വന്നാൽ അവളെ നോക്കണ്ടേ നോക്കണ്ടേ അത് നമ്മുടെ കടമയല്ല, അത് അത് മനസ്സിലാക്കണ്ടേ നിങ്ങൾ ആരെങ്കിലും. അല്ലെങ്കിൽ അവർക്ക് കുറച്ച് പൈസ കൊടുത്താൽ കാര്യം നടക്കുമോ? ഇല്ല. ആ പെണ്ണിന് കുറച്ച് പൈസയും കൊടുത്തൊരു വണ്ടി ഏൽപ്പിച്ചിട്ട് പോയിക്കോന്ന് പറഞ്ഞാൽ നടക്കുമോ? ഇല്ല. ഒരു രോഗം വരുന്ന സമയത്ത് ആണും പെണ്ണൊക്കെ ചെയ്യണമെന്ന് കൂടെ നിൽക്കുക എന്ന് പറയും. കൂടെ നിൽക്കുക, അവക്ക് വേണ്ടി നിലകൊള്ളുക, അവന് വേണ്ടി നിലകൊള്ളുക. രോഗമാണിത്. നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് നല്ല ആരോഗ്യമുണ്ട് എന്ന് തോന്നിയിട്ട് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാണ്ട് പോകും. പക്ഷെ രോഗം എന്ന് പറയുന്നത് എനിക്കും വരാം, നിങ്ങൾക്കും വരാം, ആർക്കും വരാം, ഒന്നും ചെയ്യാനാവൂല.
ഞാനൊക്കെ വളരെ നിസ്സാരനാണ് എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയും, നമ്മൾ ഞാനൊരു സാധാരണക്കാരനായ ആൾ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നറിയോ? എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്? എനിക്കറിയാം എൻ്റെ പരിമിതികൾ. എനിക്ക് എനിക്കറിയാം ഞാനൊരു ദിവസം നശിച്ചു പോകും, ഒരു ദിവസം ഇല്ലാണ്ടായി പോകും, ഒന്നിനും കൊള്ളാണ്ട് വേണ്ടാണ്ട് വേസ്റ്റായി പോകും മണ്ണിൽ. ഇതെനിക്ക് തിരിച്ചറിയുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, എല്ലാ സ്ഥലത്തും വളരെ കൂളായിട്ട് ഇങ്ങനെ നിന്നളയും, ഒന്നിനും ആവശ്യമില്ലാണ്ട് ഇടപെടില്ല. ജോലി എടുക്കും നന്നായിട്ട്, ചങ്ങായിമാരുടെ കൂടെ പാടും മാടും മലക്കം മറയൊക്കെ ചെയ്യും. പക്ഷെ എന്തില്ല, കുഴപ്പത്തിലേക്കും ഒരാളെ ദ്രോഹിക്കാനൊന്നും പോകാറേ ഇല്ല. കാരണം എന്തിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം, നിങ്ങൾക്കൊക്കെ ചികിത്സ ചെയ്താൽ രോഗം മാറാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. രോഗം മാറാനും ഒരു യോഗ്യത വേണം. അതുകൊണ്ട് അവനവന് ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ ഭാര്യക്കായാലും ഭർത്താവിനായാലും നിങ്ങൾ എന്തും ചെയ്യാൻ പാടുള്ളൂ. ഇല്ല നാളെ നിങ്ങൾ കിടന്നു പോകും. നിങ്ങളെ നോക്കാൻ പൈസ ഉണ്ടാവും, പണം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് പണം ഉണ്ടാക്കി വെച്ചോ നിങ്ങൾ ഇവരെ ഇവരെ സന്തോഷിപ്പിക്കാൻ. ആരെ ഈ കൂടെ ഉള്ളവരെ, അത് ഭാര്യയും മക്കളും പൈസ, ഭർത്താവും പൈസ ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ചില ഉമ്മമാരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഉമ്മാന്റെ കയ്യിൽ അൽക്കത്തും ഇതെല്ലാം ഉണ്ടാവും. ആ ഉമ്മാനെ നല്ലോണം നോക്കുന്ന മക്കള് എന്താ സംഭവം, മരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ഊരിയെടുക്കണമല്ലോ, കവറ്റിലെന്തായാലും അത് കൊണ്ടുപോകില്ല. അതുകൊണ്ട് എന്തായാലും സൂക്ഷിക്കൂട്ടോ നിങ്ങൾ. പിന്നെ ഞാനിപ്പോ നിങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. ഈ ചിലപ്പോ ഈ സംസാരം ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഇതിനകത്തുണ്ടാവും. അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ഇപ്പൊ തന്നെ ചോദിച്ചോളൂ. എൻ്റെ അടുത്ത് പറയാനുള്ളത് ഇപ്പൊ നിങ്ങൾ പോയിട്ട് ഫേസ്ബുക്കിലൊന്നും കുത്തിയിരുന്ന് എന്നെ വെറുതെ തെറി വിളിക്കണ്ട. ആ രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പമുള്ള മുഴുവൻ ആൾക്കാരും പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആവേണ്ടി വരും. അത് കഴിയും, അത് കഴിയുമ്പോൾ മാത്രം. അത് മാത്രമല്ല, ചികിത്സക്ക് ഒരു തുടർച്ചയുണ്ടാവും. ആ തുടർച്ച കൃത്യമായിട്ട് പാലിക്കേണ്ടി വരും. നല്ല നന്മയുള്ള മനുഷ്യരായിട്ട് നിങ്ങൾ മാറേണ്ടി വരും. നിങ്ങളുടെ വീടും പരിസരം ഒക്കെ നിങ്ങൾ വൃത്തിയാക്കി പരിസരത്തിന്റെ കാര്യങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പൊ ഇവിടെ കുറേ ആളുകൾ കുപ്പിയും വെള്ളവും അതും ഇതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഈ ബോട്ടിലൊക്കെ നിങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുപോകണം. ഇവിടെ വൃത്തി, കാരണം ഇതൊക്കെ ഒരു നല്ല ഏരിയ, നല്ല മനുഷ്യന്മാരും നല്ല പ്രകൃതിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ എപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കാണല് ഈ മറ്റേ സമ്മേളനം കഴിഞ്ഞാൽ ഉണ്ടല്ലോ കുറേ കച്ചറ വാരുന്നത്, അതേപോലത്തെ പരിപാടിയൊന്നും ഇവിടെ ഉണ്ടാവില്ല. അതുണ്ടാവരുത്. അവനവൻ്റെ മാലിന്യം അവനവൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഡംപ് ചെയ്യാം. അതല്ലാണ്ട് അതൊന്നും ഇവിടെ നിർത്തിയിട്ട് പോകരുത്.